കരുനാഗപ്പള്ളി തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഒക്ടോബർ മുപ്പത് വ്യാഴാഴ്ച നടക്കും. മന്ത്രി കെ എൻ ബാലഗോപാൽ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് കിഫ്ബി ഫണ്ടിൽ മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന തഴവ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഒക്ടോബർ മുപ്പതിന് രണ്ട് മുപ്പതിന് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കുമെന്ന് പി ടി എ പ്രസിഡന്റ് ഖലീലുദ്ദീൻ പൂയപ്പള്ളിൽ, പ്രിൻസിപ്പൽ ജെ വിജയലക്ഷ്മി, പ്രഥമ അധ്യാപിക T Bindu, Cherukara Shanavas, higher secondary staff secretary K Sreekumarapillai, K R Ratheesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തഴവ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറിക്ക് വേണ്ടി കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച മൂന്ന് പോയിൻറ്റ് ഒൻപത് ലക്ഷം രു- മൂന്ന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം ഉപയോഗിച്ച് കെട്ടുന്ന ബഹുനില മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം ഈ വരുന്ന വ്യാഴാഴ്ച ഒക്ടോബർ മുപ്പത് ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞ് കേരളത്തിന്റെ ബഹുമാന്യപ്പെട്ട finance minister Shri K N Balagopal sir നിർവഹിക്കുന്നു. തദവസരത്തിൽ നമ്മുടെ കരുനാഗപ്പള്ളി M L A Shri C R Mahesh sir അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുകയും ഈ ചടങ്ങിലേക്ക് എല്ലാവരെയും സവിനയം
ഇതിനോടനുബന്ധിച്ച് ചേരുന്ന യോഗത്തിൽ C R Mahesh M L A അധ്യക്ഷത വഹിക്കും. സമഗ്ര ശിക്ഷ കേരള രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ ചിലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച അഡീഷണൽ ക്ലാസ് മുറിയുടെ ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപനും ആർ ഒ യു വി ജലശുദ്ധീകരണ പ്ലാന്റിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖനും നിർവഹിക്കും. കില ചീഫ് മാനേജർ ആർ മുരളി റിപ്പോർട്ട് അവതരിപ്പിക്കും. D P C S S K ജില്ലാ പ്രോജക്ട് ഓഫീസർ ജി കെ ഹരികുമാർ, വിദ്യാകിരണം ജില്ലാ മിഷൻ കോർഡിനേറ്റർ കിഷോർ കെ കൊച്ചയ്യം തുടങ്ങിയവർ പദ്ധതികളുടെ വിശദീകരണം നടത്തും. S S L C, higher secondary പരീക്ഷകളിൽ മികച്ച വിജയമാണ് സ്കൂളിനെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Karunagappally.